ഞാൻ എന്തൊക്കെയോ വിചാരിച്ചിട്ട് മറ്റെന്തൊക്കെയോ സംഭവിച്ചൊരു ദിവസത്തിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണത് കേട്ടോ. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ ഒരു അഞ്ച് അൻപത് മുതലാണ് ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചരക്ക് നടത്താൻ തുടങ്ങിയതാണ്. ഒരു ആറ് മണിയാകുമ്പോൾ നമ്മളിതാ സ്പോട്ടിലെത്തും കേട്ടോ. ഇനിയിപ്പോൾ അവിടുന്ന് കുറച്ച് അടുക്കളപ്പണിയും കാര്യങ്ങളും പുഴയ്ക്കോലും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഉള്ളത്. അപ്പം ഞാനും എൻ്റെ തുണക്കാരത്തികളൊക്കെ ദാ നടന്ന് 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 ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. ഒരു വിധമൊക്കെ ആയി. അപ്പം അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒന്ന് നടക്കാനായിട്ട് തുടങ്ങിയതാണ് ഞാൻ. പിന്നെ എന്ന് നിർത്തിയതാണെന്ന് ചോദിച്ചാൽ വിഷു ആയേരെ. പിന്നെ വിഷു കഴിഞ്ഞിട്ട് പിന്നെ നടന്നിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇപ്പം ഇന്നാണ് തുടങ്ങണത്. ഇനിയിപ്പോൾ ഇത് തുടർച്ചയായിട്ട് കൊണ്ടുപോകണം എന്നാണ് കേട്ടോ. പക്ഷേ മടി നമ്മളെ സമ്മതിക്കണന്നില്ല. ഭയങ്കര മടി പറഞ്ഞാൽ നല്ല മടിയാണ് കേട്ടോ. ഒന്നാമത് കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടാകുമ്പം നടക്കാനും നീക്കാനും ഓൽക്കിപ്പോൾ എവിടേക്കും പോകാനില്ലല്ലോ. ആ സ്കൂൾക്ക് പോകാനും കാര്യങ്ങൾക്കൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഞാൻ നേരത്തെ നീക്കണേന്നില്ല ചിന്താഗതി വല്ലാതെ ഉള്ളിൽ കൂടെ അങ്ങനെ മണ്ടി കളിക്കണോണ്ട് നീക്കാനും തോന്നലില്ല. അങ്ങനെ അങ്ങനെ വിട്ടിട്ട് പോയതാട്ടോ നടത്തം. അങ്ങനെ പോയതാണ്. അങ്ങനെ അതങ്ങട് വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വേഗം വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായയും കടി ഉണ്ടാക്കാനുള്ള നേരമാണുള്ളത്. ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ മൂപ്പര് പണിക്ക് പോകും. അതിൻ്റെ മുന്നേ ഇതാക്കണം ചായയും കടി ഉണ്ടാക്കി വെക്കണമല്ലോ. ഇന്ന് നമുക്ക് പുട്ടും ചായയാണ് ഉണ്ടാക്കാനുള്ളത്. പുട്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പരിപാടിയല്ലേ പുട്ട് ചുടുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ചിരട്ട പുട്ടാണ് ചുട്ടുകൊണ്ട് നിൽക്കുന്നത്. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു അടുപ്പത്ത് ഇതാ ചായ ഉണ്ട്. പിന്നെ ഇതാ ഒരു പുട്ട് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി കൂടി വെള്ളം കൂടി വെച്ചാൽ ആ പരിപാടി കഴിഞ്ഞിട്ട് രാവിലത്തെ പരിപാടി കഴിഞ്ഞ്. പിന്നെ കറി പരിപാടി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും വിരുന്ന് പോയതാണ്. എല്ലാവരും നല്ല രണ്ട് പെൺകുട്ടികളുണ്ട്, ഓല് രണ്ടാളും വിരുന്ന് പോയതാണ്. പിന്നെ ബാക്കിയുള്ളത് ഞങ്ങൾ മൂന്നാളുമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ഇതാ ഇതൊക്കെ മതി. പിന്നെ ഓ ചായ കുടിച്ച് പണിക്ക് പോകും. പിന്നെയുള്ളത് ഞാനും കണ്ണനും അല്ലേ. കണ്ണൻ നീച്ച് വരുമ്പോഴത്തേനും ഒരുവിധം നേരം ഉച്ചക്കത്തെ ചോറിന് കൂട്ടാൻ വരെ ആകും. അപ്പോൾ അതും കൂട്ടി കൊടുക്കാന്നാണ് വിചാരിച്ചേ. പിന്നെ പുട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ട് വേഗം വന്നു കേട്ടോ. മുറ്റടിച്ച് വരാനായിട്ട് വേഗം വന്നു. മഴയൊന്നും ഒരു തുള്ളി പാർന്നില്ല. നല്ല വെയിലിതാ നല്ല ചൂടായിട്ട് വെയിലിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ മൂപ്പര് പല്ലൊക്കെ തേച്ച് വന്നപ്പോൾ ചായയും കടിയൊക്കെ കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ നെഞ്ചത്ത് വെടിയുണ്ടേറ്റ പോലെ ബനിയനൊക്കെ കീറിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പരെ വീഡിയോയിൽ കിട്ടത് വിരളമായിട്ടേ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നല്ല ഒരു എന്താ പറയുക തീരെ കിട്ടാത്തൊരു സാധനമാണ്. വീഡിയോയിൽ തീരെ കിട്ടലില്ല കേട്ടോ. മക്കളെയൊക്കെ പിടിച്ച് നിർത്തിയാലാണ് വീഡിയോയിലൊക്കെ കിട്ടുള്ളൂ. ഇവലൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഞാനുണ്ടായതുകൊണ്ട് വീഡിയോ ഇങ്ങനെ കൊണ്ട് നടക്കണ്, എൻ്റെ ആണല്ലോ വീഡിയോ. അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. മൂപ്പര് പണിക്ക് പറഞ്ഞേക്കണം കേട്ടോ. നമുക്ക് മാമുണ്ടണ്ടേ. അപ്പം മൂപ്പര് പണിക്ക് ഇറങ്ങി തന്നെ വേണം. ആ യൂട്യൂബിൻ്റെ ഒന്നും കാത്തിരിക്കാൻ തന്നെ പറ്റൂല കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ വേഗം ഒന്ന് പണിക്ക് പറഞ്ഞേക്കട്ടെ. അതിലിതാ ചായ കടി അതേപോലെ തന്നെ വെള്ളം കൂടി ഉണ്ട്. പിന്നെ ഉച്ചക്ക് ചോറുണ്ണാനായിട്ട് വരും കേട്ടോ.
ബാക്കി അപ്പോത്തിന് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഇനിയിപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ ഞാനത് ഒരു സിമ്പിൾ കുളി കുളിച്ചു. പിന്നെ ഇത്തിരി തീരുമാനമുള്ളതായിരുന്നു കേട്ടോ. അതും തിരുമ്പിയിട്ട് വേഗം ഒന്ന് കുളിച്ചു. ഇപ്പം ഞങ്ങൾക്കുള്ള കറി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് പുട്ടിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടത്, ലാസ്റ്റ് ഒരു ഇത്തിരി ഉള്ളേന്ന്. അപ്പോൾ അതും കൂടിയും ചുട്ടുവെച്ചിട്ടാണ് ഞാൻ കുളിക്കാനായിട്ട് പോയത്. അപ്പം അങ്ങനെ രണ്ടര കുറ്റി പുട്ട് ഇതാക്കണ റെഡി ആയിട്ടുണ്ട്. രണ്ടേ കാലാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും രണ്ടര രണ്ടേ കാല് കുറ്റി പുട്ട് ചുട്ടിട്ടുണ്ട്. പിന്നെ കറി എന്താ ചോദിച്ചാൽ ചെറുപയറുണ്ടായിരുന്നുണ്ട്. ഫ്രിഡ്ജിൽ തപ്പി തിരഞ്ഞ് നോക്കിയപ്പം ഇന്നലത്തെ ചെറുപയറിൻ്റെ ഒരു വരട്ട് പോലെ വെച്ചിരുന്നു കേട്ടോ. അപ്പം അതുണ്ട്. ഇനി എനിക്ക് ഇത്തിരി ചൂടുവെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് ഉഷാറായിട്ടൊരു കറി ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ പുട്ടും ചെറുപയറാണ് നമുക്കിന്ന് ചായക്ക് കടിക്ക് കടി. ഓക്കെ. അപ്പോൾ ഞാൻ തേങ്ങയൊന്നും അരച്ച് വാരണമൊന്നുമില്ല. ഏതായാലും ഇന്നത്തെ അല്ലേ, വല്ലാതെ ഒന്നും കൂട്ടൊന്നും ഉണ്ടാവില്ല. ബാക്കി കടി കളയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്തിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ലൂസാക്കി എടുക്കട്ടെ കേട്ടോ. ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമുക്ക് ഉഷാറായിട്ട് പുട്ടും ചെറുപയറും ചായ നല്ല അടിപൊളിയായിട്ടാണ് കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഇനി ആരും കാത്തിക്കാനില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനിത് ഈ അടുക്കള പുറത്ത് തന്നെ അങ്ങട് ഇരിക്കട്ടെ. ഇവിടെ ആകുമ്പോൾ കുറച്ച് കാക്കാളെയും പൂച്ചാളെങ്കിലും കാണാം. ഒന്നാമത് മക്കൾ വിരുന്ന് പോയിട്ട് ആകപ്പാടൊരു വെറിയാട്ടോ. ഓല് ഉണ്ടാകുമ്പോൾ ഭയങ്കര കച്ചവട കച്ചറ കൂടലും അടിയും പിടിയൊക്കെയാണ്. എന്നാലും ഒറ്റയാൾ ഇല്ലാതാവുമ്പോൾ ഭയങ്കര ഗതികേടാണ് കേട്ടോ. അപ്പം അങ്ങനെ ആരുമില്ല, കണ്ണനാണെങ്കിൽ നീച്ചിട്ടുമില്ലല്ലോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചായ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു ചെറിയൊരു പുട്ടും കഷ്ണം എടുത്തിട്ടുണ്ട്, ഇത്തിരി ചെറുപയറിൻ്റെ കറിയും ഒരു ചായയാണ് എടുത്തത്. പിന്നെ അവിടെ ഒരു മൂന്ന് പോത്തുകളുണ്ട് അപ്പുറത്തെ അപ്പുറത്തെ തൊടുവിൽ കേട്ടോ. അപ്പോൾ ഓരെയും നോക്കി കുറച്ച് കോഴിക്കളെയും ഓർക്ക് തിന്നാട്ട് കൊടുത്ത്, കാക്കാക്ക് തിന്നാട്ട് കൊടുത്ത്, അങ്ങനെ ഓരോട് വർത്താനമൊക്കെ പറഞ്ഞ് മുണ്ടിയും പറഞ്ഞൊക്കെ ആരെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ ഓരോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചായ കുടിച്ചിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഇരിക്കാൻ പറ്റില്ല. പുട്ട് തിന്ന് കഴിഞ്ഞാൽ അപ്പയ്ക്ക് ഒരു ഉറക്കം വരലുണ്ട് കേട്ടോ. സത്യം പറയല്ല, അത്ര ആൾക്കാർക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. രാവിലെ പുട്ടും ചായയും കുടിച്ചാൽ പിന്നെ ഭയങ്കര ക്ഷീണം കേട്ടോ. നല്ല ക്ഷീണം വരും, എവിടെ ഇരുന്നാലും ഉറങ്ങിപ്പോകുന്നില്ല ഇതിലാണ്. അങ്ങനെ ഞാൻ വേഗം ചൂലെടുത്തിട്ട് ഇറങ്ങിയേക്കാട്ടോ. ഇതിപ്പോൾ ഞാൻ തന്നെയല്ലേ എടുക്കണ്ടേ, അതുകൊണ്ട് വേഗം വേഗം പണിയെടുത്താൽ പിന്നെ ഉറക്കം വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, നാട് കടന്നുറങ്ങിയാൽ പോരെ. ഇന്നത്തെ ഉറക്കത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഒന്നാമത് പുട്ട് തിന്ന്, പിന്നെ ദാ മൂപ്പര് ഇന്ന് പണിയില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ കോഴിക്കോടേക്ക് മീൻ വാങ്ങാൻ പോകുക, മീൻ പിടിക്കാൻ പോകുക എന്നൊക്കെ പറയുന്ന കേട്ടെന്ന്. അപ്പോൾ മൂപ്പര് ആ വഴിക്കാണ് പോയിട്ടുണ്ട്. രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ഒരു വണ്ടിയൊക്കെ വിളിച്ചിട്ട് രാവിലെ തന്നെ കടലിലേക്ക് പുറപ്പെട്ടിക്കണ്. അപ്പം അങ്ങനെ ഓല് പോയതൊക്കെ നോക്കി ഇനി ഏതായാലും ഈ രാവിലെ അങ്ങോട്ട് പോയാൽ പിന്നെ വൈകുന്നേരത്തിനൊക്കെ വരുള്ളൂ. വൈകുന്നേരം പറഞ്ഞാൽ രാത്രിയൊക്കെ ആയാൽ തിരിച്ചിങ്ങോട്ട് എത്തുള്ളൂ. മീനൊക്കെ പിടിച്ചിട്ടൊക്കെ അല്ലേ വരുള്ളൂ. അപ്പം ഞാൻ ഇനി ചോറ് വെക്കണില്ല എന്നാണ് വിചാരിച്ച് വെച്ചിട്ടുള്ളത്. ചെറിയേണ്ടി വരുമോ? മാങ്ങ പറിക്കാനല്ല.
ഇവിടെ ഇവിടെ ഒരു കുറ്റിയുണ്ട്, അതിനോട് കുത്തിക്കണ.
കണ്ടു ഗായ്സ്, ഞങ്ങൾ മാങ്ങ പറിക്കുന്നു.
അത് നല്ലതാണത്. നിങ്ങളെന്താ എടുക്കാഞ്ഞേ?
എനിക്ക് വേണ്ടായിട്ട് ഞാൻ എടുക്കാത്തേ, അത് ഞാൻ എനിക്ക് ഇട്ടിട്ട് പോന്നതാ.
തന്നെ ഞാനതൊന്നാ ചവിട്ടി കൂട്ടിക്കുന്നു. എനിക്ക് വയ്യ, എന്റെ മാതിരി ആരും വിളിയരുത് പറഞ്ഞില്ലേ.
എനിക്ക് എടുത്തിട്ട് പോന്നല്ല ഞാനവിടെ. നീ എടുത്തോടി, എനിക്ക് വേണ്ട.
ആഘോഷമാക്കിയില്ലേ?
ഇനി ഇതൊക്കെ തിന്നണല്ലേ വെച്ച.
നിങ്ങൾ തിന്നണ്ട എന്തൊക്കെയാ? ഞങ്ങള് മീൻ ഞങ്ങൾ തിന്നോണ്ടേ
താത്താക്ക് സംഭവത്തിൽ ഞാൻ ഈ ഒരു പരിപാടിയാണ് കേട്ടോ പറഞ്ഞത്.
നിറച്ചും കിട്ടി.
ഇതിന് എന്താ പറയാന്ന് എനിക്ക് അറിയില്ല. ഏതായാലും ഈ ഒരു സംഭവം നമ്മളെ സർട്ടിഫിക്കറ്റൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഓന് സെക്കൻഡ് റാങ്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതാണ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ആശുപത്രിയിൽ ഒ ടി വിഭാഗത്തിൽ പോയി ചേരണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിതാകണം അന്വേഷിക്കുന്നുണ്ട്, എവിടെയെങ്കിലുമൊക്കെ വേക്കൻസി ഉണ്ടെങ്കിൽ കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നിങ്ങളടുത്ത് ഏതെങ്കിലും ആശുപത്രിയിൽ വേക്കൻസി ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഓനോട് ഞാൻ അപ്പളെ രാവിലെ വിളിച്ച് പറഞ്ഞത് ഞാൻ ചോറ് വെക്കില്ല, ഇജ്ജ് എന്തെങ്കിലും ഹോട്ടലിൽ നിന്ന് തിന്നിട്ട് പോര് എന്നുള്ളത്. അങ്ങനെ ഇതാകണം ഓൻ ഒറ്റക്കായിട്ട് തിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഉള്ളത് എനിക്കും കൂടി ഉള്ളത് വാങ്ങിപ്പോന്നു. നല്ലൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയത്. അത് ഞങ്ങൾ രണ്ടാളും ഷെയർ ഇട്ട് കഴിച്ചു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ മൂപ്പര് പണിക്ക് പോയ പക്ഷേ പരീക്കുട്ടീൻ്റെ പോലെ ഇതാക്കണ കടൽ തീരത്ത് കൂടെ നടക്കണുണ്ടാവും. അപ്പോൾ ഓരവിടുന്ന് ചോറൊക്കെ കാര്യങ്ങളൊക്കെ തിന്നു എന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പോൾ ഏതായാലും സമാധാനത്തോടു കൂടി ഞാൻ ചോറ് തിന്നട്ടെ കേട്ടോ. നല്ല ബിരിയാണിയായിരുന്നു, അടിപൊളി ബിരിയാണിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ വെക്കണ അത്രയൊന്നും രസമില്ലേന്നു, അതുണ്ടല്ലോ പറയാനായിട്ട്. അതാണ് റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കേട്ടോ. നല്ല ഉഷാറായിട്ട് ബിരിയാണി അങ്ങോട്ട് തട്ടി ഉച്ചക്കല്. അപ്പോൾ നല്ല പൈസ കൊടുക്കണല്ലേ, നമ്മൾ ഇവിടുന്ന് വാങ്ങണ വെക്കണ അത്ര വലിയ രസമൊന്നുമില്ല, എന്നാലും അങ്ങനെ തിന്നിട്ട് പോകാം. അങ്ങനെ പോയി പോയി പിന്നെ ഉച്ച കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും എടുത്തിട്ടില്ല. ഇന്നും ഒന്നും പ്രത്യേകിച്ച് എടുത്തിട്ടില്ല. അകം അടിച്ചോരിയിട്ട് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മാങ്ങക്ക് പോയി, മാങ്ങ കുറേ തിന്ന് കൂട്ടി. അതിൻ്റെ ഇടയിലാണ് ബിരിയാണി കൊണ്ടുവന്ന് അതും തിന്ന് കൂട്ടി. പിന്നെ വൈകുന്നേരത്തെ ചായയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനില്ല, ആൾക്കാരും ഇല്ല ഇവിടെ. ഓൽക്കോട്ട് ചായയും വേണ്ട, ഞാനും ചായ ഉണ്ടാക്കിയതൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ആരും ഇല്ല, ഇതാ വീട്ടിലൊന്നും ആരുമില്ല. വൈകുന്നേരത്തേക്ക് ഏതായാലും ചോറ് വേണമല്ലോ. രാത്രിക്കൊക്കെ ചോറിന് ഇതാ വെള്ളം വെച്ചാണ്ട് വേഗം ഒന്ന് മേല് കഴുകിയിട്ട് ഇനിയിപ്പോൾ ഒന്ന് വിളക്കൊക്കെ കത്തിക്കട്ടെ. അപ്പോൾ മക്കൾ രണ്ടാളും ഉണ്ടെങ്കിൽ ഇതാ ഓലന്നെയാണ് കേട്ടോ വിളക്ക് കത്തിക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യണ ഓലന്നെയാണ്. ഞാൻ ഇപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ എടുത്ത് ആ തുടക്കൽ അടിക്കൽ അങ്ങനത്തെ പരിപാടി ഓലും എടുക്കും ഞാനും എടുക്കും, അങ്ങനെയാണ് ഷെയറിട്ടാണ് എടുക്കൽ. അപ്പോൾ ഈ ഒരു മാസമായിട്ട് ഓൾക്ക് വിരുന്ന് പോകൽ തന്നെയാണ് കേട്ടോ, ആകെ വിരുന്ന് പോകലാണ്. പിന്നെ രണ്ട് മാസം പൂട്ടുമ്പോഴാണല്ലോ അപ്പം ഇങ്ങനെയൊക്കെ വിരുന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ ദിവസമൊന്നും നിൽക്കൂല, ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ച് കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ വിളക്ക് കത്തിക്കലും പ്രാർത്ഥനയൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയേട്ടാ, ഈ ഒരു സ്റ്റാൻഡ് മീഷോന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ കത്തിച്ച് വെക്കുമ്പോൾ ചിത്രശലഭത്തിൻ്റെ പോലെ കേട്ടോ, ബട്ടർഫ്ലൈൻ്റെ പോലെയാണ് എനിക്ക് തോന്നുക. ആ വിളക്കൊക്കെ കത്തിച്ച് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ചുമരുമ്മ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. പത്ത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിയാണ് അതിന് വിലയുള്ളൂ. അങ്ങനെ വിളക്ക് കത്തിച്ച് കഴിച്ച് വന്നപ്പോൾ നമ്മൾ ചോറിനുള്ള വെള്ളം തിളച്ചു. ഇനി വേഗം അരി ഇടട്ടെ കേട്ടോ. ഇനി ബാക്കി പരിപാടികളൊക്കെ നോക്കണം. പിന്നെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, അതൊന്നും ചെത്തിപ്പൂണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ബോറടിച്ചപ്പോൾ അതൊക്കെ ചെത്തിപ്പൂണ്ട് ഇതാക്കണ സുർക്കയിലും ഉപ്പിലൊക്കെ ഇട്ട് ഇനിയിപ്പോൾ അതൊന്ന് കുപ്പിയിലാക്കട്ടെ. രണ്ട് തണ്ടും മുളകും കൂടി പൊട്ടിച്ചിട്ടാൽ ഉഷാറായി. അപ്പോൾ ആരും ഇല്ലാതാവുമ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് പണിയെടുക്കൽ. അച്ചാറിടാനല്ല കേട്ടോ, ഇതൊന്ന് പഴുപ്പിക്കാൻ കൊണ്ടുവന്നതാണ്. അത് ഞാൻ കുറച്ച് ഒന്ന് മൂത്ത് മൂത്ത് നല്ല ഒന്ന് ചെനച്ച പോലെ നിന്നപ്പോഴാണ് ഇപ്പം ഉപ്പിലിടാലോ എന്ന് വിചാരിച്ചത്. രസമാണല്ലോ ഉപ്പിലിടാനൊക്കെ തിന്നാൻ. ഇപ്പോൾ ഇതാകണ നമ്മളെ തൊടു കൂടെയൊക്കെ പോയാൽ, നമ്മളെ തൊടുവല്ല ആരാൻ്റെ തൊടു കൂടെയൊക്കെ പോയാൽ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട് കേട്ടോ. ചക്ക മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ചക്ക കൂട്ടാനൊക്കെ നമ്മൾ വെച്ച് തിന്ന്. പഴുത്ത ചക്ക ഇതുവരെ നമ്മളെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പം ഇനി ആയിക്കൂടെ പോകുമ്പോൾ ചക്ക ചക്ക സീസൺ ആണല്ലോ ഇപ്പം. മഴ പെയ്യണേന് മുന്നേ പറിച്ച് തിന്നണം, അല്ലെങ്കിൽ ചക്കയിൽ വെള്ളം കയറും എന്നൊക്കെയാണ് പറയുക. ഏതായാലും ചക്കക്ക് പോകണം, ഒരു ദിവസം ചക്കക്ക് പോകണം, പഴുത്ത ചക്ക ഉണ്ടാക്കണം, അപ്പം ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ചിന്ത ചിന്തയിലുണ്ട്, നടക്കുമോ അറിയില്ല. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ പണിയെടുത്തുകൊണ്ട് നിൽക്കണത്. മാങ്ങ ഉപ്പ് ഇരുമ്പിയപ്പോൾ ഇതാക്കണ ഇഷ്ടംപോലെ കുപ്പിക്കല്ലേ ഞാൻ ഇട്ടുകൊണ്ട് നിൽക്കണത്. വേഗം ഇതാക്കണ നല്ല രസം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ടാവുമല്ലോ നമ്മളെ വായിൽ. അപ്പോൾ അത് ഒരു മൂന്നാല് മുറുക്ക് തിന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഉപ്പ് പിടിച്ചിട്ടില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കാന്താരി ഇല്ലാത്തതുകൊണ്ടും തന്നെ പച്ചമുളക് കേട്ടോ, നല്ല എരില്ല പച്ചമുളക് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു പച്ചമുളകിന് ചില പച്ചമുളകിനൊന്നും തീരെ എരി ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ പച്ചമുളക് രണ്ടേ രണ്ടെണ്ണം ഇടണുള്ളൂ. ഇത് ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മണം, നല്ല നല്ല ഉഷാറ് മണം ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ എരിവുള്ളത് എന്ന് മനസ്സിലാകുക വെച്ചാൽ ഇങ്ങനെ മണത്ത് നോക്കിയാൽ മതി. ഇങ്ങനെ നടു കീറിയിട്ട് ഒന്ന് മണത്ത് നോക്കിയാൽ അതൊരു ഭയങ്കരമായിട്ടൊരു ഗന്ധമുണ്ടെങ്കിൽ, നല്ല എരിൻ്റെ ഒരു ഗന്ധമുണ്ടല്ലോ അതുണ്ടെങ്കിൽ അത് എരിയുണ്ട്, എരിയില്ല മുളകാണെന്ന് അറിയാം. അല്ലെങ്കിൽ ഒരു ചീഞ്ഞ മണം, ചീഞ്ഞ മണമല്ല, ഒരു ഒരു വികാരമില്ലാത്തൊരു മണമാണെങ്കിൽ ഒരു മുളകിന് എരിയില്ല എന്ന് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് ഈ പറയണത്. ഏതായാലും അങ്ങനെ ഇത്തിരിയും കൂടി ഉപ്പിട്ടാണ്ട് ഇനി വേഗം അടച്ച് വെക്കട്ടെ. അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. മുളകിൻ്റെ നടു ഒന്ന് കീറിയിട്ടൊന്ന് മണത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എരിയില്ലതാണോ എരിയില്ലാത്തതാണോ എന്ന് അറിയാൻ പറ്റും. അത്രയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്. മാങ്ങയാണെങ്കിൽ നല്ല പൊടിയില്ല മാങ്ങയായിരുന്നു കേട്ടോ. അതിക്ക് ഇത്തിരി സുർക്കി ഇത്തിരി ഉപ്പും രണ്ട് മുളകും കീറിയിട്ടപ്പോൾ സംഭവം ഉഷാറായി. ഇനിയിപ്പോൾ അത് അവിടെ അവിടെ മൂലക്കലാണ് കൊണ്ടുപോയി വെച്ചാണ്ടല്ലോ, ഇനിയിപ്പോൾ മക്കൾ വന്നിട്ടേ പൊട്ടിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് നല്ലപോലെ മുളകും അതേപോലെ തന്നെ ഉപ്പും സുർക്കയൊക്കെ പിടിച്ചിട്ട് നല്ല ഉഷാറാകുള്ളൂ. പിന്നെ അച്ചാറിടുകയാണെങ്കിൽ അച്ചാറിടുക, അല്ലെങ്കിൽ വെറുതെ തിന്നുകയാണെങ്കിൽ അങ്ങനെ തിന്നുകയും ചെയ്യാം. അതിലാണിതാ വെള്ളം തിളച്ച സൈറൻ അവിടെ മുഴങ്ങുന്നുണ്ട്. വെള്ളം എപ്പോഴോ തിളച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു പണികളൊക്കെ എടുത്തത്. അപ്പോൾ ഞാൻ വേഗം അരി ഇടാൻ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഒരു ഒന്ന് ഒന്നേകാൽ നായി അരി ഇട്ടാലും മതി കേട്ടോ. ഇത്തിരി മതി, രാത്രിയല്ല, കൂടുതൽ ആൾക്കാരും ഞങ്ങൾ മൂന്നാളും അല്ലേ തിന്നാനേ ഉള്ളൂ. അപ്പം മക്കളില്ലെങ്കിൽ ഇതാകണം പണിയെടുത്താലും നീങ്ങൂല കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പരത്താനൊന്നും ആളില്ലല്ലോ. എൻ്റെ കുട്ടികളെ ഇതാക്കണം, ചെറിയ കുട്ടികളൊന്നുമല്ല, പരത്തണ കുട്ടികളൊന്നും അല്ല കേട്ടോ. ഒന്ന് ഇതാക്കണം ഇപ്പോൾ പ്ലസ് ടുക്കാണുള്ളത്, ഒന്ന് ഇതാ എട്ടാം ക്ലാസ്സിലേക്കാണ്. ഓല് രണ്ടാളും ആണ് കേട്ടോ വിരുന്ന് പോയത്. പിന്നെ ചെക്കൻ ഇതപ്പോൾ ഓട്ടീൻ്റെ ആ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ അരി ഇടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അരിയൊക്കെ ഇട്ടിട്ട് ഇനി കുറച്ചും കൂടി തീ കത്തിക്കണം കേട്ടോ. ഇതിങ്ങനെ ഇരുട്ടാകും തോറും ആരും വീട്ടിലില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര പേടിയാട്ടോ. നല്ല പേടിയുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരുണ്ട്, അപ്പുറം വീട് അപ്പുറത്തും ഇപ്പുറത്തും അയൽവക്കത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പറഞ്ഞിട്ടല്ലേ നമ്മളിതാ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറം ഇപ്പുറം വാതിലൊക്കെ അടച്ചിട്ടിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഫോണിൽ വിളിച്ച് നോക്കുമ്പോൾ അവിടെ എത്തി ഇവിടെ എത്തി അവിടെ എത്തി ഇപ്പം വരും ഇപ്പം വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരമായി ഞാനിങ്ങനെ ഇപ്പം വരും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കണത്. ഇതുവരെ കാണാനില്ല. ഇത് ആ ടൈം കഴിയും തോറും എനിക്കൊരു ബേജാറായി തുടങ്ങി. രാത്രി എവിടേക്കെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോയാൽ തന്നെ എനിക്ക് ബേജാറാട്ടോ. മക്കളോ മൂപ്പരാർക്കും എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ഭയങ്കര ബേജാറാണ്. യാത്ര രാത്രി യാത്ര ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഒരു ഭീകരതയാണ്.
അപ്പം അങ്ങനെ എൻ്റെ ചോറിൻ്റെ ആ ഒരു വെള്ളം തിളച്ചു, ഞാൻ അരി ഇട്ടു. ഇനിയിപ്പോൾ ഒരു കറി കൊണ്ട് കറി ഉണ്ടാക്കണം കേട്ടോ. കറി എന്ന് പറയുകയാണെങ്കിൽ മീൻ പിടിക്കാനാണല്ലോ പോയത്, അപ്പോൾ എന്തെങ്കിലും ഇല്ലാതെ വരൂല എന്നുള്ളൊരു ഉറപ്പിലാണ് നിൽക്കണത്. അപ്പം അങ്ങനെ ദാ ഒറ്റക്കായപ്പില്ല മുഖച്ചായിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒറ്റക്കാവുമ്പോൾ ഇങ്ങനെയൊക്കെയാ കേട്ടോ, ആരോടും മുണ്ടാനുമില്ല വർത്താനം പറയാനുമില്ല. പിന്നെ എത്ര വെച്ചിട്ട് നമ്മൾ ഫോണിലും തോണ്ടി നിൽക്കുക. അങ്ങനെ ഞാൻ ഇതാ ടി വിയും കണ്ടിട്ടാണ് ഇരിക്കുന്നത്. ടി വിയിൽ സീരിയലും കാര്യങ്ങളൊന്നും ഇപ്പം തുറക്കൂല കേട്ടോ. നമ്മളിവിടെ പൊതുവേ സീരിയൽ കാണലില്ല. ഞാൻ ഇതാക്കണത് ഹൈദിയാണ് കാണുന്നത്. നമ്മളെ കൊച്ചു ടി വിയിൽ ഹൈദി ഉണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അതാണ് കാണുന്നത്. സമയം ഇതാ അതിക്രമിച്ച് പോകണുണ്ട്. അപ്പം വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ഇടക്കും തലക്കും ഇങ്ങനെ പാളി വെക്കണുണ്ട് കേട്ടോ. പണ്ടുണ്ടല്ലോ ഈ അച്ഛന്മാരൊക്കെ പണിക്ക് വരുമ്പം പണി കയറി വരുമ്പോൾ ഉണ്ടല്ലോ കുട്ടികൾ നോക്കി നിൽക്കണത്, എന്തേലും കൊണ്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. അതേപോലെ വന്ന് നോക്കിക്കാണ്. അപ്പം നിങ്ങൾ നോക്കി നിന്നിട്ടില്ല, അങ്ങനെ കുറേ ഞാനും നോക്കി നിൽക്കണം കേട്ടോ. ഇഷ്ടംപോലെ വട്ടം ഞാനും നോക്കി നിൽക്കണേ. അച്ഛന് ഇതാകണ ലെവലൊന്നുമില്ല, ചിലപ്പോൾ നാല് കാലിലൊക്കെ ആവും വരിക. എന്നാലും മുട്ടായി പൊതി ഉണ്ടാകാതെ നിൽക്കൂല കേട്ടോ, കൊണ്ടുവരലുണ്ട് മൂപ്പര്. ആകെ അങ്ങനെ അതൊക്കെ ആലോചിച്ചിട്ടാണ് ഈ ഒരു നിൽക്കൽ നിൽക്കണത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ മൂപ്പര് വന്നു കേട്ടോ, കഷ്ണമീനൊക്കെ കൊണ്ടുവന്നത്. പക്ഷെ പിടിച്ചതല്ല കേട്ടോ, ചൂണ്ടലിട്ട് പിടിച്ചതല്ല, അവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് മീനാകുമല്ലോ, ആ ഒരു ഇവിടുന്ന് വാങ്ങുമ്പോൾ ഫ്രഷ് മീനല്ല, കടലിൽ നിന്ന് നേരിട്ട് അങ്ങനെ കൊണ്ടുവരുന്ന അപ്പം വിൽക്കണ മീനല്ലേ, അപ്പോൾ ഫ്രഷ് മീനാവും. അങ്ങനെ ആ ഫ്രഷ് മീൻ കൊണ്ടൊരു കറി വെക്കാമെന്നാണ് വിചാരിച്ച്, കറിയല്ല കേട്ടോ, വറ്റിച്ചെടുക്കാമെന്നാണ് വിചാരിച്ച്. നല്ല കഷ്ണം മീനാട്ടോ, നല്ല ചോന്ന കളറിലെ കഷ്ണം മീനാണ്. സൂപ്പർ മീനാട്ടോ, കണ്ടിട്ട് തന്നെ അടിപൊളിയാണ്. പിന്നെ കുറച്ച് കക്ക വാങ്ങിയിരുന്നു കേട്ടോ. കക്ക അതാണ് എനിക്കാണെങ്കിൽ ഉണ്ടാക്കാനും അറിയില്ല, വെക്കാനും അറിയില്ല, നന്നാക്കാനും അറിയില്ല. ഇനി എന്ത് കാട്ടുന്നല്ല ആലോചനയിലാണ്. ഈ ഒരു മീൻ അടുപ്പത്തിലിട്ടപ്പോൾ തന്നെ ചിന്തയിൽ തുടങ്ങിയാണ്, എന്ത് ചെയ്യും ആ ഒരു കക്ക വെച്ചിട്ട് എന്ത് ചെയ്യും, എങ്ങനെയാണ് വെക്കുക, എങ്ങനെ നന്നാക്കാന്ന്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കക്ക വാങ്ങണത്, വെക്കണത്, തിന്നണത്. അപ്പം അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയില്ല. അതിനിപ്പം നാളെ വെക്കാന്നുള്ളതിൽ കഴുകിയാണ്ടൊന്ന് ഫ്രീസറിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അങ്ങനെ ആ മീൻകറി ഇങ്ങനെ തിളച്ച് വന്നപ്പോഴാണ് മാങ്ങേൻ്റെ ഓർമ്മ വന്നിട്ട്. അപ്പം മാങ്ങ നല്ല പുളിയില്ലാത്തൊരു മാങ്ങയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ പുളിയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. സത്യത്തിൽ ഇവിടെ കൊടുമ്പുളിയില്ല, സാധാ പുളിയില്ല കേട്ടോ. അതിലാണ് മാങ്ങ കണ്ടത്. മാങ്ങ ഇതാണ് മൂന്നാല് കീറാക്കി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കറിയിലൊക്കെ ഇതാ മാങ്ങ ഇട്ട കറിയാണ്. ഉണക്കലാണെങ്കിലും പച്ചമീനാണെങ്കിലും ഒക്കെ ഇതാക്കണ ഞാൻ മാങ്ങ ഇടലുണ്ട്. മാങ്ങ നമ്മളെ തന്നെ ഇല്ല, അപ്പുറത്തെ തൊടു കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എടുക്കണേനൊന്നും ആരും ചീത്തയൊന്നും പറയുന്നില്ല. മാങ്ങയാണല്ലോ, കുറേ കിളികൾ തിന്ന് പോകുന്നുണ്ട്. പിന്നെ കുറേ ഒക്കെ നമ്മൾ പൊറുക്കി കൊണ്ടുവരും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ ഇങ്ങനെ കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ എല്ലാവരും കുളിയും തേവാരം മീറ്റിങ്ങൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഓല ആയിക്കൂടാണ്ട് പോയിട്ടുണ്ട്. വീണ്ടും ഞാൻ ഒറ്റക്കായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ആരെ നോക്കിയിട്ടും കാര്യമില്ല, ഞാനും കൊച്ചു ടി വിയും കണ്ടാണ്ട് ചോറ് തിന്നട്ടെ കേട്ടോ. കുട്ടികൾക്ക് ചോറ് കൊടുക്കണമെങ്കിൽ കൊച്ചു ടി വി വെക്കണമല്ലോ, അതേപോലെയാണ് എനിക്കും ചോറ് തിന്നണമെങ്കിലും ചായ കുടിക്കണമെങ്കിലും കൊച്ചു ടി വി വേണം. എന്നാൽ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളി. Bye bye.